റഷ്യയുമായി ഒരു മധ്യസ്ഥ ചർച്ചയ്ക്ക് ആര് തയ്യാറായാലും ഉക്രൈൻ ഒരു രീതിയിലും കീഴടങ്ങില്ല എന്നൊക്കെ സെലൻസ്കി വാദിക്കുന്നുണ്ട്. ഉക്രൈൻ്റെ ഒരു സ്ഥലവും റഷ്യയ്ക്ക് അടിയറവ് വയ്ക്കാനുള്ളതല്ല എന്നും റഷ്യക്കെതിരെ മരണം വരെ പോരാട്ടം നടത്തുമെന്നൊക്കെയാണ് വ്ളോഡിമിർ സെലൻസ്കി പറയുന്നത്. എന്നാൽ റഷ്യൻ സൈന്യം കീവും കാർക്കീവും ഒക്കെ ആക്രമിച്ച് ആ ഭാഗങ്ങളൊക്കെ അനക്സ് ചെയ്ത് റഷ്യയുടെ ടെറിട്ടറിക്കൊപ്പം ചേർക്കാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ്. ബെലാറസും അതുപോലെ തന്നെ അയൽ രാജ്യങ്ങളുമൊക്കെ റഷ്യയുടെ നടപടിക്രമങ്ങളെ സ്വാഗതം ചെയ്യുകയുമാണ്. യൂറോപ്യൻ യൂണിയൻ ഇനി എന്തൊക്കെ തക്കിട തരികിട കാണിച്ചാലും റഷ്യയുടെ തീരുമാനം അത് അന്തിമമായിരിക്കും. യൂറോപ്യൻ യൂണിയനെ കൊണ്ട് ഇനി ഒരു ചുക്കും വിചാരിച്ചാൽ നടക്കില്ല എന്ന തരത്തിൽ തന്നെയാണ് റഷ്യ എല്ലാ രീതിയിലും കയറി അടിച്ചത്. റഷ്യയെ സംബന്ധിച്ചിടത്തോളം ഉക്രൈൻ്റെ ഭാഗങ്ങൾ പിടിച്ചെടുക്കേണ്ടത് റഷ്യയുടെ നിലനിൽപ്പിൻ്റെ ആവശ്യമാണ്. കാരണം റഷ്യയെ ഏറ്റവും കൂടുതൽ പ്രകോപിപ്പിക്കുന്ന പ്രകോപിപ്പിച്ചുകൊണ്ടിരിക്കുന്ന രാജ്യമാണ് ഉക്രൈൻ. ഉക്രൈൻ്റെ തലസ്ഥാനത്ത് റഷ്യക്കെതിരെ ആക്രമിക്കാനുള്ള ആയുധ സജ്ജീകരണങ്ങൾ, ന്യൂക്ലിയർ ഫെസിലിറ്റീസ് അമേരിക്കയും അതുപോലെ തന്നെ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളും സംയുക്തമായി ചേർന്ന് സജ്ജീകരിച്ചു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷേ അതൊക്കെ പൊളിച്ചെടുക്കാൻ, അതൊക്കെ തല്ലി തകർക്കാനും റഷ്യ കാണിച്ചിരിക്കുന്ന ഈ ഒരു ധൈര്യം, അസാമാന്യ ധൈര്യമുണ്ട്. അവർക്ക് ഒത്തിരിയധികം നഷ്ടങ്ങൾ വന്നു. അവർക്ക് സാമ്പത്തികപരമായി ഞെരുക്കത്തിലായി, അവർക്ക് നിരവധിയായ അവരുടെ സൈനികരെ നഷ്ടമായി. ഇതെല്ലാം ഉണ്ടായിട്ടും, ഇത്ര ഭീമമായ നഷ്ടമുണ്ടായിട്ടും റഷ്യ അണുവിട പിന്മാറാതെ ഉക്രൈൻ പിടിച്ചെടുക്കുക, അല്ലെങ്കിൽ ഉക്രൈൻ്റെ ടെറിട്ടറികളെ കൃത്യമായി ഉക്രൈൻ്റെ നിലവിലുള്ള ന്യൂക്ലിയർ പ്രോജക്റ്റുകൾ അത് മുന്നോട്ട് കൊണ്ടുപോകുന്ന സൈറ്റുകൾ കണ്ടെത്തി ഓരോന്നും നശിപ്പിക്കുക എന്നുള്ള റഷ്യയുടെ നീക്കത്തിനകത്ത് ഒരു രീതിയിലുള്ള വിട്ടുവീഴ്ചയും അല്ലെങ്കിൽ ആ നടപടിയിൽ ഒരു രീതിയിലും വെള്ളം ചേർക്കാതെ തന്നെയാണ് ഇത്രയും നാൾ വ്ളാഡിമിർ പുടിൻ മുന്നോട്ട് കൊണ്ടുപോയത്. അവിടെയാണ് അമേരിക്ക കണ്ണു തള്ളിപ്പോയത്. അമേരിക്കയും യൂറോപ്യൻ യൂണിയനും വിചാരിച്ചത് കുറച്ച് നാളുകൾ കഴിയുമ്പോൾ ഇത്രയധികം സാമ്പത്തിക സഹായം ഉക്രൈന് നൽകുമ്പോൾ സ്വാഭാവികമായും റഷ്യക്കുണ്ടാകുന്ന നഷ്ടം വളരെ വ്യാപകമാണ്. അതോടുകൂടി റഷ്യ അടങ്ങിയിരുന്നോളും. അതുകൊണ്ടാണ് ട്രംപ് പറഞ്ഞത് തൻ്റെ ഭരണ കാലയളവിൽ റഷ്യ ഒരു ടെറിട്ടറിയും അനക്സ് ചെയ്യാൻ പോകുന്നില്ല എന്ന്. ബാരക് ഒബാമയും അതുപോലെ തന്നെ ജോ ബൈഡനും ഒക്കെ ഉണ്ടായിരുന്ന സമയത്ത് റഷ്യ പല രീതിയിലും ടെറിട്ടറികൾ മറ്റ് രാജ്യങ്ങളുടെ, പ്രത്യേകിച്ച് ക്രീമിയ അടക്കമുള്ള ടെറിട്ടറികൾ അനക്സ് ചെയ്തു. എന്നാൽ തൻ്റെ ഭരണകാലയളവിൽ ഒരു രീതിയിലുള്ള ഇൻവേഷനും, അതായത് ആധിപത്യവും നടക്കുന്നില്ല. അത് മാറ്റിക്കുറിക്കുകയാണ് വ്ളാഡിമിർ പുടിൻ ചെയ്തിരിക്കുന്നത്. അതായത് ഇൻവേഷൻ നല്ല രീതിയിൽ റഷ്യൻ ഇൻവേഷൻ തന്നെയാണ് നടക്കുന്നത്. കൂടുതൽ കൂടുതൽ ടെറിട്ടറികൾ റഷ്യൻ ഫെഡറേഷൻ്റെ കൂടെ ചേർത്ത് വയ്ക്കുന്ന രീതിയിലുള്ള നീക്കങ്ങൾ അതിനകത്ത് മോസ്കോയുടെ തീരുമാനങ്ങൾ എന്താണ് എന്നുള്ളത് കൂടുതൽ വളരെ വിശദമായി തന്നെ യു എന്നിൽ അവതരിപ്പിച്ചിരിക്കുകയാണ്. സുരക്ഷാ സമിതിയിലെ രാജ്യമെന്ന ഒരു സ്ഥാനം കൂടി റഷ്യക്കുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ സുരക്ഷാ സമിതിയിൽ റഷ്യൻ നടപടികളെ വീറ്റോ ചെയ്യാനുള്ള ശ്രമങ്ങളൊന്നും നടക്കില്ല. റഷ്യയുടെ തീരുമാനങ്ങൾ അത് അംഗീകരിച്ചാലും ഇല്ലെങ്കിലും ആ തീരുമാനങ്ങളിൽ നിന്നും അണുവിട പിന്നോട്ടില്ല. ഇറാൻ കൊടുത്തിരിക്കുന്ന ഷഹീദ് ഡ്രോണുകൾ ഉൾപ്പെടെ റഷ്യ ഏറ്റവും മാരകമായ വർഷനാണ് ഇപ്പോൾ പ്രയോഗിച്ചു കൊണ്ടിരിക്കുന്നത്.